മൈൻഡ് ശരിയല്ലെങ്കിൽ ചെയ്യുന്നതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? എനിക്കിന്ന് അതുപോലൊരു ദിവസമായിരുന്നു കേട്ടോ. ഓഫീസിൽ കുറച്ച് വർക്ക് റിലേറ്റഡ് ടെൻഷൻ കാരണം ആകെ ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ കിച്ചണിൽ ചിക്കൻ കറി വെക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. അപ്പോൾ സാധാരണ ഞാൻ പാനിലാണ് ചിക്കൻ കറി വെക്കാറ്. പക്ഷേ ഇന്ന് എനിക്ക് കിച്ചണിൽ കയറിയപ്പം ഇന്ന് ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ റെഡിയാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി ഇടണം എന്നുള്ള കാര്യം ഞാൻ മറന്നു. നമ്മൾ മസാലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയിട്ടാണല്ലോ ചിക്കൻ ഇതിനകത്തോട്ട് ഇടുന്നത്. മസാലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ അങ്ങ് ഡയറക്റ്റ് ഇട്ടു. ചിക്കനെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴാണ് തക്കാളി ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ ഓർത്തു നമ്മൾ ചിലപ്പം തൈരൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഞാൻ ഓർത്തു തക്കാളി നമുക്ക് മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് തക്കാളി ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തക്കാളിയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വലിയ പാനിലോട്ട്, ചെറിയ ചട്ടിയായിരുന്നല്ലോ, അപ്പം വലിയ പാനിലോട്ട് പിന്നെ ഒഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ജസ്റ്റ് ഞാൻ അതിനകത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അപ്പുറത്തോട്ടൊന്ന് മാറിയതേ ഉള്ളൂ.
അപ്പോഴത്തേക്കിനും
പുകഞ്ഞ സ്മെല്ല് വന്നു. പെട്ടെന്ന് ഞാൻ വന്ന് ഓഫാക്കി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഫുൾ ചിക്കനിൽ ഒരു പുകഞ്ഞ സ്മെല്ലായി. ഞാൻ പിന്നെ യൂട്യൂബിൽ നോക്കിയപ്പം ഈ കുക്കറിലൊക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മതിയെന്ന് കണ്ടു. അത് ചൂടോടെ ചെയ്താലേ എഫക്റ്റീവ് ആവത്തുള്ളൂ എന്നിങ്ങനെ കണ്ടായിരുന്നു. പക്ഷേ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും കുറച്ച് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു പുതിയ മസാല ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ഈ ചിക്കൻ ഇടാമെന്ന്. പക്ഷേ നമുക്ക് ഈ ചിക്കനകത്തുനിന്ന് ആ പുകഞ്ഞ സ്മെല്ലുണ്ടെങ്കിൽ പിന്നെ പുതിയ മസാല നമുക്ക് വേസ്റ്റ് ആവത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ചിക്കനെല്ലാം കൂടെ എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചു. 2 വിസിലടിച്ച് വേവിച്ചിട്ട് പിന്നെ ഞാൻ പുതിയ മസാല ഉണ്ടാക്കിയിട്ട് ഇപ്പം ഈ കാണുന്ന പോലെ അതിനകത്ത് ആ ചിക്കൻ ഇട്ട് മിക്സ് ചെയ്തെടുത്തു. പക്ഷേ പുകഞ്ഞ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചിക്കൻ ആറുമ്പം പുകഞ്ഞ സ്മെല്ല് ചിലപ്പം കുറയുമെന്ന് കേട്ടു. പക്ഷേ ഞാൻ ആറിക്കഴിഞ്ഞിട്ടും ചിക്കൻ നോക്കിയപ്പം ആ പുകഞ്ഞ സ്മെല്ലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കുക്കറിലൊന്ന് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് പിന്നെ ആ ചിക്കൻ എടുത്തിട്ട് ഞാൻ പുതിയ മസാലയിൽ ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും ഭാഗ്യത്തിന് അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല പുകയുടെ.
ശരി.
ഞാൻ ആദ്യം പുകഞ്ഞപ്പം ശരിക്കും വിഷമിച്ചു പോയിട്ടോ, അത്രയും ചിക്കൻ എടുത്ത് കളയേണ്ടി വരുമെന്ന് വിചാരിച്ചു.
നിങ്ങൾക്ക്.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയാസ് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന ബാക്കിയുള്ളവർക്കും അത് യൂസ്ഫുൾ ആവുമല്ലോ.